Welcome back to my YouTube channel Ambika vlogs. Ganapathi എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഗണ എന്നാൽ പൗത്രകം, അതായത് ചൈതന്യത്തിന്റെ കണങ്ങൾ എന്നാണ്. പതി എന്നാൽ സ്വാമി, അതായത് കാത്തു രക്ഷിക്കുന്നവൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഗണപതി എന്നാൽ പൗത്രകങ്ങളുടെ സ്വാമി എന്നാണ് അർത്ഥം. ചിലർ ഗണപതി ഭഗവാനെ ഉദ്ദേശിച്ച് വക്രതുണ്ടൻ, വിനായകൻ, ഏകദന്തൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. അവയുടെ അർത്ഥം എന്താണ്? വക്രതുണ്ടൻ എന്ന വാക്കിന്റെ അക്ഷരാർത്ഥം വളഞ്ഞ തുമ്പിക്കൈയുള്ളവൻ എന്നാണ്. പക്ഷെ ഗണപതിയെ വക്രതുണ്ടൻ എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള കാരണം ഇപ്രകാരമാണ്. വളഞ്ഞ, അതായത് തെറ്റായ മാർഗത്തിലൂടെ ജീവിക്കുന്നവനെ ശിക്ഷിച്ച് നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നവൻ എന്നാകുന്നു. ഏകദന്തൻ, അതായത് ഒരു കൊമ്പ് പൂർണ്ണമായും മറ്റൊന്ന് മുറിഞ്ഞതായും ഉള്ളതിനാൽ ഗണപതിയെ ഈ പേര് വിളിക്കുന്നു. ഒന്ന് എന്ന അക്കം ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. ദന്ത് എന്നാൽ കാണിച്ചു കൊടുക്കുക എന്നർത്ഥം. അതായത് ഏകമായ ബ്രഹ്മത്തിന്റെ അനുഭൂതി നേടാനുള്ള വഴി കാട്ടിക്കൊടുക്കുന്നവൻ എന്നർത്ഥം. വിനായകൻ എന്നതിന്റെ അർത്ഥം നായകന്മാരുടെ, അതായത് നേതാക്കന്മാരുടെ വിശേഷതകളെല്ലാം ഉള്ളവൻ എന്നാണ്. ലംബോദരൻ എന്നതിന്റെ അർത്ഥം അക്ഷരം പ്രതി പറയുകയാണെങ്കിൽ ലംബമായ, അതായത് വലുതായ ഉദരം ഉള്ളവൻ എന്നാണ്. ഇതിന്റെ ആന്തരിക അർത്ഥം എന്തെന്നാൽ സർവ്വചരാചരങ്ങളും ഗണപതിയിൽ വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.